ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Jashi's cook book. Jashi's cook ബുക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. cake ഉണ്ടാക്കാൻ തീരെ അറിയാത്തവർക്ക് പോലും വളരെ easy ആയിട്ട് ഉണ്ടാക്കാവുന്ന നല്ല കിടിലൻ പാൽപ്പൊടി കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ കോഴിമുട്ടൊന്നും ചേർക്കാതെയാണ് ഇന്ന് ഈ cake ഉണ്ടാക്കുന്നത്. ഓണും ബീറ്ററും ഒന്നും ഇല്ലാതെ തന്നെ നല്ല പെർഫെക്റ്റായി നമുക്ക് ഈ cake ഉണ്ടാക്കിയെടുക്കാം. മധുരത്തിൻ്റെ ഓവറായിട്ടുള്ള കുത്തും കോഴിമുട്ടയുടെ സ്മെല്ലും ഒന്നും തരിപോലും ഇല്ലാത്തത് കൊണ്ട് ഈ cake ചായയുടെ കൂടെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ ആവിയിൽ വേവിച്ചുണ്ടാക്കുന്ന ചീസ് കേക്കിൻ്റെയും ചീസ് cake തന്നെ റവ ചേർത്തുണ്ടാക്കുന്നതിൻ്റെയും വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണണമെന്നുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് കിട്ടും. അപ്പം ഇനി നമുക്ക് വേഗം പാൽപ്പൊടി cake എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലേ. റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നോട്ടിഫിക്കേഷൻ കിട്ടാനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. ആദ്യം ഞാൻ cake വേവിക്കാൻ വേണ്ടി പഴയൊരു ചായപാത്രം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് നെയ്യ് അല്ലെങ്കിൽ ബട്ടർ, അതും അല്ലെങ്കിൽ ഓയിൽ, ഇതിലേതെങ്കിലും ഒന്ന് നല്ല പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടി കൂടെ ഇട്ട് പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുക്കാം. ഇതിന് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തതായി ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർക്കാം. ബട്ടർ നന്നായി മെൽറ്റായി വരുമ്പോൾ കാൽ കപ്പ് പാലും പിന്നെ അര കപ്പ് പാൽപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പാൽ നല്ല പോലെ വറ്റി പാനിൽ നിന്ന് വിട്ടു വരുന്നൊരു സ്റ്റേജ് വരെ ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇതാ ഇതിപ്പോൾ ഒരു ഡൗ ടെക്സ്ചറിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് കേക്കിലേക്കുള്ള ബാറ്റർ റെഡിയാക്കാം. അതിനായി ഒരു ബൗളിലേക്ക് അര കപ്പ് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് ബട്ടർ ഫ്ലഫി ആയി വരുന്നതുവരെ നല്ല പോലെ മിക്സ് ആക്കാം. ബട്ടർ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറിന് പകരം ഓയിൽ ഉപയോഗിക്കാം. പഞ്ചസാര അര കപ്പ് മാത്രം ചേർത്തിട്ടുള്ളത് കൊണ്ട് ഒരു മീഡിയം മധുരം മാത്രമേ കേക്കിന് ഉണ്ടാകൂ. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വരെയൊക്കെ ചേർക്കാം. പക്ഷേ ഈ കേക്കിന് കൂടുതൽ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് മീഡിയം മധുരത്തിൽ കഴിക്കുമ്പോഴാണ്. ഇപ്പം അതാ ബട്ടർ നല്ല പോലെ ഫ്ലഫി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. കോഴിമുട്ടയ്ക്ക് പകരമാണ് നമ്മൾ തൈര് ചേർക്കുന്നത്. നിങ്ങൾക്ക് മുട്ട ചേർത്തിട്ടുള്ള കേക്കാണ് ഉണ്ടാക്കേണ്ടതെങ്കിൽ തൈരിന് പകരം രണ്ട് കോഴിമുട്ട ചേർത്ത് കൊടുക്കുക. തൈരും തണുപ്പുള്ളതാണെങ്കിൽ കുറച്ച് നേരം പുറത്ത് വെച്ച് റൂം ടെമ്പറേച്ചറിലാക്കാൻ ശ്രദ്ധിക്കണേ. തൈരും ബട്ടറും മാത്രമല്ല, കേക്കിൻ്റെ ഈ ബാറ്ററിലേക്കുള്ള എല്ലാ ചേരുവകളും തണുപ്പ് തീരെ ഇല്ലാതെ വേണം ചേർത്ത് കൊടുക്കാൻ. അതുകൊണ്ട് cake ഉണ്ടാക്കുന്നതിന് രണ്ട് മൂന്ന് മണിക്കൂർ മുന്നെങ്കിലും എല്ലാ ഇൻഗ്രീഡിയൻസും ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെക്കുക.
ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒന്നര കപ്പ് മൈദയും പിന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയുമാണ്. ഇത് മൂന്നും ബാറ്ററിലേക്ക് നമുക്ക് അരിച്ച് ചേർത്ത് കൊടുക്കാം. ചെറുതായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം മുക്കാൽ കപ്പ് പാൽ ചേർത്ത് കൊടുക്കാം. ആദ്യം അരക്കപ്പ് ചേർത്ത് മെല്ലെ ഒരേ ഡയറക്ഷനിൽ തന്നെ ഇളക്കി കൊടുക്കുക. നന്നായി മിക്സ് ആയതിന് ശേഷം ബാറ്ററിന് തിക്നെസ് കൂടുതലാണെങ്കിൽ മാത്രം ബാക്കി കാൽ കപ്പ് പാൽ ചേർത്താൽ മതി. സാധാരണ cake ഉണ്ടാക്കുമ്പോൾ നമ്മൾ കോഴിമുട്ടയുടെ സ്മെല്ലില്ലാതിരിക്കാൻ വാനില എസൻസ് ചേർക്കാറുണ്ട്. ഇതിൽ മുട്ട ചേർക്കാത്തത് കൊണ്ട് തന്നെ എസൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് ചെറുതായൊരു ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് മാത്രം ഏലക്കായ പൊടിച്ച് ചേർക്കാം. എനിക്ക് പാൽപ്പൊടിയുടെയും ബട്ടറിൻ്റെയും ഒക്കെ ടേസ്റ്റ് കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഏലക്കായ ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് ആദ്യം ഉണ്ടാക്കിയ പാൽപ്പൊടി വറ്റിച്ചെടുത്ത് ചേർക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് മിക്സിയിലിട്ടതൊന്ന് പൊടിച്ചെടുക്കാം. ഞാൻ കൈകൊണ്ട് ഇതുപോലെ വെറുതെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഒന്നുകൂടെ നന്നായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം ബാറ്റർ ചായപാത്രത്തിലേക്ക് മാറ്റാം. കേക്കിൽ ഹോൾസ് വരാതിരിക്കാൻ ഇതുപോലെ നന്നായി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇവിടെ cake വേവിക്കാനായിട്ട് അത്യാവശ്യം വലുപ്പമുള്ളൊരു പാത്രം പ്രീഹീറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാത്രത്തിൽ ഞാൻ കുറച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ cake ടിൻ വെക്കാൻ വേണ്ടി ഒരു സ്റ്റാൻഡും വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് cake ടിൻ വെച്ച് പാത്രം മൂടി വെക്കാം. ഇനി ആദ്യത്തെ പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും ബാക്കി നാൽപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ച് cake വേവിച്ചെടുക്കാം. അപ്പോൾ ടോട്ടൽ അമ്പത് മിനിറ്റ് ടൈമാണ് cake വേവാനായിട്ട് വേണ്ടി വരിക. അത് ചിലപ്പോൾ ഓരോരുത്തരുടെയും സ്റ്റൗ അല്ലെങ്കിൽ ബർണർ ഇതിനൊക്കെ അനുസരിച്ച് ടൈം കുറവോ കൂടുതലൊക്കെ ആയിന്ന് വരും. അപ്പോൾ നിങ്ങളൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് ടൂത്ത് പിക്ക് വെച്ച് കുത്തി നോക്കുക എന്തോന്ന്. നമ്മൾ കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ പാത്രം പ്രീഹീറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ cake നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. cake ടിൻ നമുക്ക് ഈ പാത്രത്തിൽ നിന്നും മാറ്റി ചൂട് മാറാൻ വേണ്ടിയിട്ട് വെക്കാം. ചൂട് നന്നായി മാറിയതിന് ശേഷം മാത്രം ഡീമോൾഡ് ചെയ്യുക. ചൂടാറുമ്പോഴേക്കും കേക്കിൻ്റെ സൈഡൊക്കെ നന്നായി ടിന്നിൽ നിന്ന് വിട്ടു വന്നിട്ടുണ്ടാകും.
ഈ cake നമ്മൾ കോഴിമുട്ടൊക്കെ ചേർത്തുണ്ടാക്കുന്ന കേക്കിൻ്റെ അത്ര സ്പോഞ്ചി അല്ലെങ്കിലും പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യം ഇനി ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ അല്ലേ? നിങ്ങൾക്കിതിൽ ചേരുവകൾ കണ്ടാൽ മനസ്സിലാക്കാൻ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയാൽ ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായവും കമൻറ്റായി തന്നെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി ഇതുപോലുള്ള easy യും ടേസ്റ്റിയും വെറൈറ്റിയുമായിട്ടുള്ള റെസിപ്പിയുമായി അടുത്ത വീഡിയോയിലൂടെ കാണുന്നതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.